ഒരിടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ വീണ്ടും മമ്മൂട്ടി തരംഗം. നവാഗതനായ ഹനീഫ് അദേനി ഒരുക്കിയ ഗ്രേറ്റ് ഫാദർ സകല റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ്. ഓഗസ്റ്റ് സിനിമാസ് നിർമ്മിച്ച ഈ ചിത്രം മലയാളത്തിലെ പുതിയ 50 കോടി മെമ്പർ ആവുമെന്ന് ഉറപ്പാണ്. ഫാമിലി പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടിയതോടെയാണ് ചിത്രം അതിഗംഭീര വിജയമായത്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ മറ്റൊരു ചിത്രം കൂടിയായ പുത്തൻപണം തിയേറ്ററുകളിൽ എത്തിയിരുന്നു. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. മമ്മൂട്ടി രഞ്ജിത്ത് ടീം വീണ്ടും ഒന്നിച്ചപ്പോൾ ഉണ്ടായത് മറ്റൊരു മെഗാ ഹിറ്റാണ്. ഇന്നലെ രാത്രി പല സ്ഥലത്തും തേർഡ് ഷോ വരെ നടത്തിയാണ് പുത്തൻപണത്തിന്റെ തിരക്ക് നിയന്ത്രിച്ചത്. അത്രത്തോളം ജനങ്ങളാണ് ചിത്രം കാണാൻ ഇന്നലെ തിയേറ്ററിൽ എത്തിയത്. അതും ഫാമിലി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം കൂടിയാണ് പുത്തൻപണം. ചിത്രം ഒരു വലിയ വിജയമാവുമെന്ന് ഉറപ്പാണ്. അതോടെ രണ്ട് മമ്മൂട്ടി ചിത്രങ്ങൾ ഒരേ സമയം സൂപ്പർ ഹിറ്റ് ആവുന്നു എന്ന പുതിയ റെക്കോർഡും മമ്മൂട്ടിക്ക് സ്വന്തം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.